India, the question.
Yeah, India.
Yeah.
You mean that big country down in the east? Yeah.
Yeah. <laughs>
<laughs>
The impression about India, that is a hard question. Social, better weather.
Oh my God, a big country, a lot of people, good food, colorful, many things. <laughs>
Hello guys, welcome to another vlog. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കമ്പനിയിൽ നിന്ന് നമ്മളൊരു ഔട്ടിങ്ങിനായിട്ട് പോവുകയാണ്, food കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ കഴിക്കാൻ പോകുന്ന food നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ കുറച്ച് സ്വീഡിഷ് സുഹൃത്തുക്കളെയും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അവർക്ക് നമ്മുടെ നാടിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്ന് അറിയണമല്ലോ, ഇന്ത്യയെപ്പറ്റി എന്താണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പം നമ്മുടെ കുറച്ച് ഇന്ത്യൻ സുഹൃത്തുക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരും നമ്മുടെ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാണ്. അപ്പോൾ അവർക്കൂടെ വേണ്ടിയിട്ടുള്ളൊരു ട്രീറ്റാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം അവരെ പോയി പിക്ക് ചെയ്യണം, അതിന് ശേഷമാണ് നമ്മൾ ഈ സ്ഥലത്തേക്ക് പോകുന്നത് കേട്ടോ. ദേ അപ്പോൾ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ കേട്ടോ. സ്റ്റെൻലുണ്ടൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു ചെറിയൊരു ബേക്കറിയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ടീം അംഗങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പകുതി ഇന്ത്യക്കാരും പകുതി സ്വീഡിഷുകാരുമാണ്. Hi, please come. Can you introduce yourself?
Hi, Tijo. Yeah, sure, for sure. My name is Ala Asaf.
Hello.
I'm a software engineer here in Kalmar, and I joined the company in September.
Okay. September.
It's like it has been like about 7 months.
Okay.
Yeah, so I'm working for programming control systems for the machines. The impression about India, that is a hard question. I have never been in India before, but it has been always my interest actually.
Yeah.
Yeah, because I heard a lot about the Indians because they social.
Social.
Yeah, there's better weather.
Do you like Indian food also?
Yeah, actually, I have tried it.
Yeah.
It was, I don't know if it's the original one. There's a restaurant in Jönköping where I live.
Yeah, sure. Today we will try something different, right?
Yeah, I think so. Yeah, I have no clue, but we're about to find out. <laughs> That's cool.
Yeah. Thank you, thank you.
Yeah, thank you, Tijo.
Thank you.
Thank you.
ഇവിടെ കുറച്ച് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ, വൈനും അതുപോലെ തന്നെ ബിസ്ക്കറ്റും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ, അതുപോലെ തന്നെ ये क्या है दीपक जी? वेइंग मशीन पुराना टाइप का लग रहा है ना?
This is 2 kilo weight, maybe 1, 2 and 5.
2 kilo. Okay. ഇവരുടെ ഒരു പ്രത്യേകത വെച്ചാൽ ഇവർ പഴയ സാധനങ്ങളൊന്നും കളയത്തില്ല കേട്ടോ. പഴയ ഒരുപാട് സാധനങ്ങൾ റീയൂസ് ചെയ്ത് ഉപയോഗിക്കുന്ന ഒരു സ്വഭാവം ഈ സ്വീഡിഷുകാർക്ക് പ്രത്യേകിച്ചുണ്ട് കേട്ടോ. കൊളീഗ്സൊക്കെ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവർ കുറച്ച് ചമ്മലുള്ള കൂട്ടത്തിലാണ്. അങ്ങനെ ക്യാമറയുടെ മുമ്പിലൊക്കെ കിട്ടാനായിട്ട് ഇവരെ പാടാ കേട്ടോ. പിന്നെ ആരെങ്കിലുമൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ചാലായി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നമ്മൾ പെർമിഷനൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ എല്ലാവരോടും. പിന്നെ ആർക്കും വീഡിയോ എടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ കൂടെ ഇതിൻ്റെ പ്രോജക്റ്റ് മാനേജർ ഇങ്കെ ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കും കേട്ടോ.
We are here today for several reasons. First of all, we had some nice colleagues that reminded me a few weeks ago during another party that we should get together and celebrate a little bit. And I said, let's do it. And the idea was to have a barbecue, but the weather is not very nice in Sweden yet, so this is why we are here tonight. It's to get together, it's to talk anything but work, but still to celebrate all the good things we have done in the project. And last but not least, it's also to say goodbye and see you soon again to two of our colleagues that will be traveling back home to India soon.
Indian colleagues.
Yes.
Yeah. India for the first time.
Oh my God, a big country, a lot of people, good food, colorful, many things.
Yeah.
<laughs>
Okay, thanks a lot.
Thank you.
നമ്മുടെ R&Dയുടെ ഹെഡ് ആയിട്ടുള്ള പുള്ളി യോനാസ് ഡിസ്മാൻ എന്നാണ് കേട്ടോ പുള്ളിയുടെ പേര്. അപ്പോൾ പുള്ളി വന്നിട്ടുണ്ട്. പുള്ളിയാണ് നമ്മുടെ മെയിൻ ഗസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഇവിടെ എല്ലാവരും ഒരുപോലാണ്. അപ്പോൾ പുള്ളി വന്നു ചേർന്നിട്ടുണ്ട് കേട്ടോ. Hello hello Jonas. Hi, I am filming a little bit, if you don't mind.
Okay, so go ahead. Is this a microphone or?
Yeah, that is microphone.
All right, yes. So we have a team event, and I was invited as a spare because Ola could not join tonight. My first impression is, gee, that's a lot of people. I do. I love Indian food, and it's so much better in India than in Sweden. So that I'd like to say that to everybody. Go to India and enjoy it, because it's absolutely fantastic.
My name is Caroline, and I'm going to take care of you tonight. We will go in and do your own pizza.
ഇവിടെ ആദ്യം തന്നെ food പ്രിപ്പറേഷന് വേണ്ടിയിട്ട് എല്ലാവർക്കും ഏപ്രൺ അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് കെട്ടുക കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ pizza. Okay, are you washing the hands? Okay.
Yes, very important.
ഇവിടെയാണ് കേട്ടോ സംഭവം നടക്കുന്നത്, pizza making.
So it's just flour and water and salt, nothing else. So we do like this. We are not going to put this flour in here, but it's just because it's not have to stuck on the table. So flour over, and then you can press. If you like, I don't know how much pizza you usually eat. I heard from you that it's not <laughs> very often, but sometimes. You're pressing the air out on the edges. Yes, thank you. And if you don't like the edges to grow, you just put all the air out.
അപ്പോൾ അത് എല്ലാവരും അവരവരുടെ pizza ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും കൈയൊക്കെ കഴുകി സംഭവം തുടങ്ങിയേക്കുവാണ്.
And then two people can stand over here.
അവർ കാണിച്ചു തന്നിട്ടുണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഏത് വഴിക്കാവുമെന്ന് കണ്ടറിയാം.
He will Buy and clean them.
Yeah, no problem.
Yes.
Oh Pillai, you to.
Someone.
ഇതാണ് നമ്മുടെ ബോൾ കേട്ടോ. ഈ ബോൾ ആദ്യം ഇവരുണ്ടാക്കി വെച്ചിരുന്നെന്നാണ് പറഞ്ഞത്. You are also making video?
Ja, bra, du kan nästa. Då kan du köra i samma mjöllök och så bara kör vi.
You are also filming?
This needs to be
Film.
I think that's good.
अरे भाई एकदम एक्सपर्ट लग रहा तुम हैं? अभी ये काम सब छोड़ के यही चालू कर दो अभी। हाँ
आप इन्वेस्टमेंट करोगे, आप भी डाल दोगे।
हाँ, फिर क्या, तुम्हारा तो बढ़िया दिख रहा है। എല്ലാവരും ഭയങ്കര pizza ഉണ്ടാക്കല കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് എനിക്ക് അവസാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ പിള്ളയോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് കൂടെ ഒരെണ്ണം ഉണ്ടാക്കാൻ.
It will take a lot of flour, so I don't think.
അല്ല, you looks professional.
Wait. Yeah, I did it before. I worked as a pizza baker.
Yeah, you.
Yeah, it was 6 years before.
Okay, that's why, that's why. 6 years ago. ആ Okay.
Yeah.
ഇവിടുത്തെ ആൾക്കാരൊക്കെ ഒരുപാട് പരിപാടികൾ അറിയാം കേട്ടോ. അവർ ഒത്തിരി പരിപാടികൾ പറ്റിയിട്ടാണ് അവസാനം ജോലിക്ക് കയറുന്നത്. അപ്പോൾ അല പറയുന്ന പുള്ളി ഒരു pizza മേക്കറായിട്ട് കുറേ നാൾ വർക്ക് ചെയ്തിരുന്നതാണ് കേട്ടോ. മേരലിയെ കോൺസാ മേരലി ये क्या?
हाँ, ये ले लो। देख रहे हो?
Is it yours? Okay, sorry, sorry, sorry. Which one is mine?
Come on, teach you. Bake your own.
That one.
This one. Okay. Okay.
And then some flour over, and then you can press.
Okay. Yeah. Yeah.
Okay. Oh, yeah.
Okay. ऐसा ही है ना? ये क्या बना रहे हैं?
वो ये बना रहे हैं क्रेस्ट।
मैंने ये वीडियो के चक्कर में कुछ
वो ये बना है बस, वो चीज बना, चीज बस, चीज बस वो बनाने वाले हो।
ये पाउडर डालना है क्या?
डालो डालो, जो है वो सब डालो।
ഓക്കെ, അതെ നമ്മുടെ pizza അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ pizza, എനിക്ക് കഴിക്കാനുള്ള pizza അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പൊടിയൊക്കെ ഇട്ടേക്കാം. It's okay, you can take everyone. Yeah.
Waiting.
ठीक है. Is it okay?
Yes, it's very nice.
Okay.
You can put it over here.
Oh, thank you. I didn't hear anything. Okay, okay. Yes, like this.
Maybe you have done it before.
No, no, no.
No.
<laughs>
<laughs> For real?
Or if you would like to do a white pizza or a red, or you can do half-half if you would like to try both. And the white one is creme fraiche, it's from the cow, from milk that you do. And the red one is tomatoes, onions, a lot of links.
പിസ്സയിൽ ചേർക്കേണ്ട സാധനങ്ങളൊക്കെ പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് ടൈപ്പിലുള്ള പിസ്സയാണ് കേട്ടോ. ഒന്ന് ടൊമാറ്റോയും പിന്നെ ഒന്ന് എന്തോ മിൽക്കിൻ്റെ ക്രീം വെച്ചിട്ട് എന്തോ നമ്മുടെ ദീപക് ജി ഇടുന്ന സംഭവം എന്തോ വൈറ്റ് പിസ്സയാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ സംഭവങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് ബീഫാണ് കേട്ടോ, നമ്മുടെ ഐറ്റം, നമ്മുടെ മലയാളികളുടെ ഐറ്റം എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ നമ്മുടെ ബീഫ് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ വീഡിയോ എടുപ്പും pizza ഉണ്ടാക്കും ഒരുമിച്ച് നടക്കുകയില്ല, അതുകൊണ്ട് അതിൽ ഞാൻ നിർത്തി. നമുക്ക് ബീഫ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം തൽക്കാലം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ എന്താണ് ചെയ്യുന്നത് നോക്കാം. അത് മിഥുൻ ഇവിടെ ബീഫ് ഡാൽ റയ്യ. ഓക്കെ, ബീഫ്, മഷ്റൂം, ബീട്രൂട്ടാണ്, ബീട്രൂട്ട്. ഇത് ഇവിടെ പൊട്ടറ്റോ ഇട്ടിട്ടുണ്ട്. ഇവന്മാർ വെജിറ്റേറിയൻ ആണ്. നമ്മുടെ ദേവേന്ദ്രൻ, മറ്റുള്ള ഇന്ത്യക്കാർ കേട്ടോ. Okay, what are you making? Yeah, half and half.
Half and half.
Okay, nice nice.
Yeah, half white and half other.
Willy, is it potato? What is this? Is it for cheese?
If you are ready or you are waiting like this.
Ah, okay, cheese. Okay.
Because it will burn in the oven, so we have to just take the both sides away.
ആ ഓക്കെ, ആ പേപ്പറിൻ്റെ രണ്ടറ്റവും കീറിക്കളയണമെന്നാണ് പറഞ്ഞ കേട്ടോ, അല്ലെങ്കിൽ അത് അവനിലിരുന്ന് തീ പിടിക്കും. യാ ഓക്കെ, അതായത് അപ്പം നമ്മുടെ pizza അവനിൽ കയറ്റാൻ പോവാണ്. Okay, nice nice. യാ,
Can I open?
ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. ഓക്കെ, അതെ, അപ്പം നമ്മുടെ മിഥുൻ അവൻ്റെ pizza
And put it here or beside?
വെക്കാൻ പോവാണ്. What is the temperature?
300 degrees.
Ah, 300.
Yes.
Okay.
So that's why it's so hot in here.
Ah, yeah.
<laughs>
<laughs> Then I can make it at my home also, like in my oven, right?
Yes, you can.
Yeah.
Yeah.
ഇവിടെ ഭയങ്കര pizza ഉണ്ടാക്കലാണ്.
We are ready for that.
Oh, good.
Thank you. I do a lot of Indian cooking.
Aha, okay.
So, Mithun एकदम प्रोफेशनल शेफ जैसा लग रहा है।
मेरा pizza देखो, मेल्ट होके दिख रहा है।
हैं? उधर है ना, मैंने कुछ नहीं डाला, जैसा हमारा परोठा और बीफ है ना।
चीज़ नहीं डाला तुमने?
Yes, बहुत बढ़िया लग रहा है। तीसरी बार, third time.
तीसरी बार है ना, अभी परमानेंट हो गया।
Yes, the start itself has been good. Very unique, unique experience.
Unique.
Good or bad, we'll only can tell after it has been baked. But outcome, what we get from this. So let's hope we get a good outcome and enjoy the pizza. Yes, it is vegetarian with some mushrooms, potatoes.
Oh, it's full. अरे भाई बहुत ज़्यादा लग रहा है, भरा हुआ pizza है।
Yes, it is like three layer.
3 layer.
Yes.
Nice nice.
Then it has some cheese, some tomatoes, onions. Hope it tastes also good.
Thank you thank you thank you.
Thank you.
അപ്പോൾ അതേ നമ്മുടെ ഡ്രിങ്ക്സും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, വിത്ത് ആൻഡ് വിത്തൗട്ട് ആൽക്കഹോളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഡ്രൈവിങ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കള്ള് കുടിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ വിത്തൗട്ട് ആൽക്കഹോൾ ബിയറാണ്. അപ്പം നമുക്ക് ഓരോരുത്തരെ ആയിട്ട് പരിചയപ്പെടാം. അപ്പം നമ്മുടെ കൂടെ പിയർ ഉണ്ട് കേട്ടോ. Pierre, cheers cheers.
Cheers. Yeah.
Can you introduce yourself a little bit?
Yeah, I'm an electrical engineer working at Kalmar.
Okay.
So good friends with Tijo.
Yeah.
I have used this Airbnb once. <laughs>
<laughs> നമ്മുടെ എയർബിഎൻബിയിൽ പിയർ വന്ന് താമസിച്ചിട്ടുണ്ട് കേട്ടോ. This is Malayalam.
Tijo.
You can teach him in Thike in Malayalam also.
<laughs>
Malayalam also you can teach him Thike.
Really?
ठीक है ठीक है. പുള്ളിക്ക് ഹിന്ദിയിൽ ठीक എന്നുള്ളൊരു വാക്കറിയാം കേട്ടോ. So what is you work with? You are an electrical
Yes, exactly. Yes, I'm a bit. I have a flower on my hands, but yes.
Yeah.
<laughs> So you are basically an electrical engineer, right?
Yes, exactly. And I'm working with harnesses and installations on the reach stackers and forklifts.
Yeah.
Yeah, pretty much it, I guess.
Yeah.
Yeah, India.
Yeah.
You mean that big country down in the east?
Yeah.
<laughs> Yeah.
<laughs>
<laughs> No, it seems like a very lovely country. It's very diverse and a lot of people also. And well, yeah, it'd be fun to go there sometimes. I've been looking forward to going to India sometime. It seems like a nice place.
Yeah.
Yeah.
Thank you very much.
Yeah, thank you.
Okay. അപ്പം നമ്മുടെ pizza എടുക്കാൻ സമയമായിട്ടുണ്ട് കേട്ടോ. ഓ, is it ready? ആഹാ ഹാ. ഓ, ഇച്ചിരി കരിഞ്ഞു പോയിട്ടുണ്ടല്ലോ. ആ, എനിക്ക് തോന്നുന്നു ആ ബീഫാന്ന് തോന്നുന്നു, അത് കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ.
मीट तो पूरा जल गया।
ബീഫ് ജൽ ഗയാ നാ?
मीट पूरा जल गया।
हाँ वही तो थोड़ा।
मीट नहीं लगा।
हाँ ठीक है ठीक है, ले घर जाके खाना खाएंगे, घर जाके खाना खाएंगे। किसका, किसके घर? तुम्हारे ये? ओके, मिथुन pizza. Okay, अच्छा है तुम्हारा, ठीक है। वो तो पूरा जल गया।
मीट अंदर डालना चाहिए।
हाँ हाँ
मीट अंदर डालना चाहिए। पता है तुमको सब, सब पता है तुमको।
Is it your pizza, Willy? Sorry? Is it your pizza? Yeah. Okay. Okay, അതെ, അപ്പം എല്ലാവരും കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇവരുടെ സ്വീഡിഷ് ഡൈനിങ് വളരെ നല്ല, കാണാൻ നല്ല രസമാണ്. സോറി, നല്ല ഭംഗിയായിട്ട് നല്ല കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും pizza യൊക്കെ കഴിച്ച് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ട്, വൈന്, ബിയർ എല്ലാം ഉണ്ട്. പിന്നെ ഇതുപോലെ കഴിച്ചു കഴിഞ്ഞിട്ട് ഒരുപാട് നേരം ഇരുന്ന് അവർ സംസാരിക്കും കേട്ടോ, അങ്ങനെ ഒരു കാര്യമുണ്ട്. Cheers. Cheers, Ala. You are really really good today.
Thank you.
Yeah.
Thank you, Tijo.
Yeah, thank you.
Cheers.
Yes.
You can take a lot of wind though, it's very stable. But
It is stable, but it was too much wind.
Yeah.
And at the same time, I was worried by my hand.
Okay, നമ്മുടെ കൂടെ നമ്മുടെ യോനാസ് ഉണ്ട്. So you will say hi, just hi.
Ah, that I think that I could do that.
You say just hi.
Not just hi.
I say yes hi.
Yes, hi. <laughs> But how is your experience in working with the Indian guys?
I think it's very good.
It's very
Yeah, they are very nice people.
Okay.
I think. Yeah.
പുള്ളിയോട് ചോദിച്ച് നമ്മൾ പൊക്കി അടിക്കും, നമ്മളെ തന്നെ പൊക്കി അടിക്കുക കേട്ടോ. So I am asking you.
Okay. <laughs> It's the same.
<laughs>
Great.
We are on the same boat. He is my native state only.
Yeah.
What?
He is my native state.
Neighboring.
Neighbor state. Neighbor state.
Okay, thank you, thank you, Jonas.
Thank you.
Thank you.
Thank you.
So, dear colleagues, I wrote down a few notes. There were some words I wanted to say, and I wanted to express my thank you as well. First of all, why are we here? It all started when a few weeks ago we had a big Kalmar party.
And some of the colleagues were talking to each other, and I came to them and they said, we are talking about that we need to get together. We need to do something. We need to do a barbecue. I believe it was Pierre that... And I said, well, let's do that. Let's do that. So thank you, Pierre, for reminding us that we need to do this from time to time. <laughs> And then on Monday, some other nice colleague had sent me a chat just to remind me, let's now book this barbecue. So Tijo, thank you for reminding me. <laughs> Yeah, then of course, it's one thing to decide, let's do a party, but as a project manager, you also need to make sure that you have a very good reason that you can say, okay, I need a little bit of funds to do something together with my team. And luckily, that was not very difficult to find any good reasons, because I think there's so many good things that we have done together, so many big wins. Another core value that we have is respect. And I think all of us are showing a lot of respect for each other. We are different people, different cultures, but we are always communicating, always transparent with each other, and that is a very important key for success in a project, I would say. I would like to express a big thank you to you all from myself as a project leader, but I'm sure also from our sponsor, from our steering committee. And last but not least, there are two colleagues that are soon leaving us and traveling back to India. Thank you for all your support. Safe travels back home, and I hope we see each other again. All right. Thank you very much.
Pillai.
Yes, Tijo.
Okay, so അപ്പോൾ നല്ലൊരു പാർട്ടിയായിരുന്നു ഇന്നത്തെ. ഇപ്പോൾ സമയം
എവിടെ പോയി? എവിടെ പോയി?
എവിടെ പോയി? പിള്ളേ is learning Malayalam. ഇപ്പോൾ സമയം 8:30. അപ്പോൾ നമ്മൾ 6 മണിക്ക് തുടങ്ങിയതാണ്. വളരെ നല്ലൊരു പരിപാടിയായിരുന്നു. എല്ലാവരും പതിയെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ good bye.
Bye.
Bye bye.